വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
ജനങ്ങളുടെ വികസന നിർദ്ദേശങ്ങളും സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കുന്ന ജീവന്റെ ജനഹിതയാത്ര മണ്ഡലങ്ങളിലൂടെ പര്യടനം തുടരുകയാണ്. ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ജീവന്റെ ജനഹിതയാത്രയുടെ പര്യടനം നടക്കുന്നത്. ഞങ്ങൾ പാലക്കാട്ടേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് CPM-ന്റെ MB Rajesh ആയിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായ UDF-ലെ സതീഷ് പാച്ചേനിയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. വളരെ ചെറിയ ഭൂരിപക്ഷം, 1720 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് MB Rajesh ഇവിടെ നിന്ന് വിജയിച്ചത്. CK പത്മനാഭനായിരുന്നു BJP സ്ഥാനാർത്ഥി. ഇത്തവണയും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CPM-ന്റെ MB Rajesh തന്നെയാണ്. UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് MP വീരേന്ദ്രകുമാറാണ്. BJP സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലക്കാട്ടാണ് ഇന്ന് ജീവന്റെ ജനഹിതയാത്ര പര്യടനം നടത്തുന്നത്. വിശ്വപ്രസിദ്ധമായ ചരിത്രപ്രസിദ്ധമായ കോട്ട മൈതാനത്ത് നിന്ന് ജീവൻ ജനഹിതയാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. പാലക്കാട്ടെ ചരിത്രപ്രസിദ്ധമായ കോട്ട മൈതാനിൽ നിന്ന് ഞങ്ങളിനി പോകുന്നത് പട്ടാമ്പിയിലേക്കാണ്. പട്ടാമ്പിയിൽ UDF സ്ഥാനാർത്ഥിയായ MP Veerendrakumar പ്രചരണം നടത്തുകയാണ്. MP വീരേന്ദ്രകുമാറിന്റെ പ്രചരണ സ്ഥലത്തേക്ക്.
Palakkad Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി SJDയുടെ ശ്രീ MP വീരേന്ദ്രകുമാറാണ് മത്സരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഭരണനേട്ടങ്ങളുടെ നീണ്ട നിര ഉയർത്തിക്കാട്ടിയാണ് UDF പ്രചരണ രംഗത്ത് സജീവമായിരിക്കുന്നത്. സാംസ്കാരിക ഭരണ മാധ്യമ രംഗത്ത് പ്രശസ്തനായ MP വീരേന്ദ്രകുമാറിലൂടെ ഭരണം പിടിച്ചെടുക്കാം, മണ്ഡലം പിടിച്ചെടുക്കാമെന്നാണ് UDFന്റെ പ്രതീക്ഷ. അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു, Mathrubhumi managing editor, PTI trustee, Indian news paper society president, press trust chairman എന്നീ പദവികൾ അദ്ദേഹം വഹിച്ചു. ഇപ്പോൾ SJD സംസ്ഥാന പ്രസിഡന്റാണ്. വയനാട് കൽപ്പറ്റ സ്വദേശിയാണ്. യാത്രാ വിവരണം ഉൾപ്പെടെ 19 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് പ്രചരണം, എങ്ങനെയുണ്ട് പാലക്കാട്ട്?
നല്ല പ്രചരണമാണ്, പ്രതികരണമാണ്. പ്രചരണം മാത്രമല്ല,
ജനങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ്?
നല്ല പ്രതികരണമാണ്. Good response. It is.
ചൂട് എങ്ങനെയുണ്ട് പാലക്കാട്? ആ ചൂട് പോലെ തന്നെയാണോ പ്രചരണവും?
രണ്ട് ചൂടുമുണ്ട്, ഇലക്ഷൻ ചൂടുമുണ്ട്, സൂര്യൻ്റെ ചൂടുമുണ്ട്.
ചൂടുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്കറിയാം എതിർ സ്ഥാനാർത്ഥികൾ ശക്തരായ രണ്ടുപേര് രംഗത്തുണ്ട്. എങ്ങനെ തോന്നുന്നു?
ഈ സ്ഥാനാർത്ഥികൾ എതിർ സ്ഥാനാർത്ഥികളുണ്ടെന്നല്ലാതെ ശക്തരോ അശക്തരോ തീരുമാനിക്കുന്നത് ഞങ്ങളല്ലല്ലോ. That will decided by the people. We have contestants too. Yeah.
എന്തൊക്കെയാണ് ഈ മണ്ഡലത്തിലേക്ക് താങ്കളാണ് ജയിച്ചു വരുന്നതെങ്കിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഈ മണ്ഡലം മാത്രമല്ല, മൊത്തത്തിൽ പാലക്കാട് ജില്ല എടുക്കുക വെച്ചാൽ ഞാൻ കോങ്ങാട് പോയിരുന്നു. I went to Shoranur. ഈ CPM ജയിച്ച മണ്ഡലങ്ങളിലൊക്കെ അവിടെ ഒന്നുമില്ല, അബ്സല്യൂട്ട്ലി. ഇപ്പം കേരള സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ കൊടുക്കുന്ന ഫണ്ട്സും അല്ലെങ്കിൽ സം പ്രോജക്ട്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഉദാഹരണത്തിന് പറയാ വെച്ചാൽ ഇപ്പം ശുദ്ധജല വിതരണ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് വളരെ പൈസ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വരുന്ന കൽപ്പറ്റയിൽ തന്നെ സെൻട്രൽ ഗവൺമെൻറ് ഗിവൺ 350 crores ഒരു മണ്ഡലത്തിൽ. ഇവിടെയൊക്കെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 3 കൊല്ലമായിട്ട് ഇവിടുത്തെ MLA ഇവിടെ ചെലവാക്കിയത് 300 കോടിയാണ്. അത് സ്റ്റേറ്റിൻ്റെ മാത്രമാണ്. പക്ഷെ അങ്ങനെയുള്ള യാതൊന്നും അവിടെ പോയി ചോദിച്ചാൽ പറഞ്ഞത് 2 കമ്പ്യൂട്ടർ കിട്ടിയതല്ലാതെ കണ്ട് absolutely they nothing to say about. എന്തെങ്കിലും റോഡ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവന്നു, അങ്ങനെ ഒന്നും അവർ ക്ലെയിം ചെയ്യുന്നില്ല. വൈ? ആകെ പ്രചരണങ്ങൾ മുഴുവൻ ഇവിടെ പോയാലും വലിയ ബോർഡ് കാണുക, MP fund വിനിയോഗിച്ചു എന്നുള്ളതാണ്. MLA also fund. അവരതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവർ പറയേണ്ടത് MP ഫണ്ടിൻ്റെ വിനിയോഗത്തെക്കുറിച്ചല്ല, what project about from the centre. അതൊന്നും അവർക്ക് പറയാം, nothing to talk about. അതാണ്. ഇപ്പോൾ ഞാൻ പറയാ, മെഡിക്കൽ കോളേജ് ഒന്നും പറഞ്ഞു, അതിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തതല്ലേ.
അതുപോലെ അവിടെ ഇപ്പോൾ IAS academy വന്നു, ഇവിടെ പട്ടാമ്പി താലൂക്ക് വന്നു. ഇസ്മായിൽ മിനിസ്റ്റർ ആയിരുന്നു, was CPI minister, and I think Rajendran was CPI revenue minister. എന്താ കൊടുക്കാൻ സാധിക്കായിരുന്നു? സോ I don't think ഇപ്പോൾ CPM-ഉം even when they chief minister, Achuthanandan chief minister, our development work ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അബ്സല്യൂട്ട്ലി കാലസ്.
മറ്റു വികസന പദ്ധതികൾ എന്താണ് താങ്കളുടെ മനസ്സിലുള്ളത്?
ഇവിടെ പലതും ഉണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിൻ്റെ ഇഷ്യൂ ഉണ്ട്.
റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ,
റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടതൊക്കെ ചെയ്യിക്കേണ്ട കാര്യമാണ്. അത് പോയിട്ട് റെയിൽവേ ബോർഡും മിനിസ്ട്രിയും അവരെ കൂടെ ഇരുന്ന് ചെയ്യിക്കേണ്ട സംഗതികളാണ് അതൊക്കെ. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ മറ്റേ നിങ്ങൾ കോച്ച് ഫാക്ടറി ആ സ്ഥലം അതൊക്കെ പോന്നു വന്നപ്പം അതെനിക്ക് ഓർമ്മയുണ്ട്, ലാലു പ്രസാദ് യാദവ് റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നു.
കഞ്ചിക്കോട്.
So went to Lalu Prasad, അയാളോട് പറഞ്ഞിട്ട് റെയിൽവേ ബോർഡ് സിറ്റിംഗ് ഉണ്ടായിരുന്നു. Then ഇവിടെ സർപ്രൈസ് സിറ്റിംഗ് വിത്ത് ലാലു. അങ്ങനെ അവിടുന്ന് പോകാതെ ഇവിടെ വന്നത്. അത് so much work was done. അതിനുശേഷം അങ്ങനെ വർക്ക് നടന്നതായിട്ട് എനിക്കറിയില്ല. I don't know. അപ്പോൾ അവർ PPP ഇപ്പോൾ സെയിൽ ഇവരുമായിട്ട്, SAIL is not registered corporate company അല്ല. So I don't think SAIL they can have PPP. പക്ഷെ അതിനെപ്പറ്റിയൊന്നും unfortunately the MP doesn't have much information about. He's confused.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഇവിടെ നേരിടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വികസന പദ്ധതികളാണ് താങ്കൾ ജയിച്ചു വന്നാൽ മനസ്സിലുള്ളത്?
ജയിച്ചു വന്നാൽ മനസ്സുള്ളത് പലതുമുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടിനുണ്ടല്ലോ.
ഉണ്ട്.
സി, ഞാൻ ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നു സെൻട്രലിൽ. So once money is allotted to state, അവരാണ് അതുകൊണ്ട് ചിലവാക്കേണ്ടത്. അല്ലാതെ സെൻട്രൽ നേരെ വന്ന് ഉദ്യോഗസ്ഥന്മാരോട്ടൊന്നും ചെയ്യില്ല.
No.
So there is fund for that. ഇല്ലെങ്കിൽ ഇപ്പം കുടിവെള്ള പദ്ധതിയാണ്, there is fund in the centre, can you bring it here എന്നുള്ളത്. അപ്പോൾ അത് കൊണ്ടുവരേണ്ട ആൾ കൊണ്ടുവരണ്ടേ? I think you understand what I said.
Yeah.
ഇപ്പോൾ പാർലമെൻറ്റിൽ ഉന്നയിച്ചതുകൊണ്ട് മാത്രം വന്നു നിന്നുകൊണ്ട് you have to sit with the ministry and you have to അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ കൊണ്ടൊക്കെ അല്ലാതെ fund, government can allot fund state government.
അതെ.
പക്ഷേ ആ ഫണ്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ MP should see that government it is brought here. അങ്ങനത്തെ ഒരു വർക്ക് നടന്നിട്ടില്ല. Lot of funds are in centre.
Okay, ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വിജയിച്ചത്. ഇത്തവണ എങ്ങനെയാണ് SDയുടെ പ്രതീക്ഷ? വൻ ഭൂരിപക്ഷത്തിലാണോ ജയിക്കാൻ സാധ്യത? എന്താണ് പ്രതീക്ഷ?
ഞങ്ങൾ ജയിക്കുമെന്ന് പ്രതീക്ഷ. അത് ഞങ്ങൾ ഈ ഇലക്ഷനിൽ പാലക്കാട്ട് തിരിച്ചു പിടിക്കുന്നതാണ്. That's why we are very confident about it. We will win Lok Sabha Palakkad.
തീർച്ചയായും താങ്കൾ ജയിച്ച് ഇവിടെ വരികയാണെങ്കിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Oh.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
കരിമ്പനകളുടെ നാട്ടിലൂടെയാണ് ജീവന്റെ ജനഹിതയാത്ര പര്യടനം നടക്കുന്നത്. ഇപ്പോൾ പാലക്കാട്ടെ മുണ്ടൂരിൽ ജനഹിതയാത്ര എത്തി നിൽക്കുന്നു. ഞങ്ങൾ ഇനി പോകുന്നത് കോങ്ങാട്ടേക്കാണ്. കോങ്ങാട്ട് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ പ്രചരണം നടത്തുകയാണ്. ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ സ്ഥലത്തേക്ക്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. BJP ദേശീയ നിർവാഹക സമിതി അംഗവും പ്രമുഖ നേതാവുമായ ശോഭാ സുരേന്ദ്രനിലൂടെ വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. നമുക്കറിയാം, അവർ ലോക്സഭയിലേക്ക് ഇത് രണ്ടാം മത്സരമാണ്. നിയമസഭയിലേക്ക് 3 തവണ മത്സരിച്ചു. മഹിളാ മോർച്ച മുൻ സംസ്ഥാന പ്രസിഡന്റാണ്. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിനി. ശക്തരായ 2 എതിർ സ്ഥാനാർത്ഥികളാണുള്ളത് പാലക്കാട് മത്സരിക്കുന്നത്. എങ്ങനെയുണ്ട് പ്രചരണം നടക്കുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് BJPക്ക്?
അല്ല, ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയോട് വളരെ ആശയും ആവേശവും വർദ്ധിച്ചിരിക്കുന്നു. കാരണം നരേന്ദ്രമോദി തരംഗം തന്നെയാണ് പാലക്കാടും ആഞ്ഞടിക്കുന്നത്. ശക്തരായിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും രണ്ട് സ്ഥാനാർത്ഥികളുടെയും പക്ഷം ഒന്നായതുകൊണ്ടും അവർ CPIM തന്നെ ശ്രീ പ്രകാശ് കാരാട്ട് തന്നെ വ്യക്തമാക്കിയുണ്ടായി, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സഹകരിക്കും, അവരുടെ സഹകരണം കിട്ടിയാൽ അത് ഏറ്റുവാങ്ങും എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം, ആ ഒരു വാക്ക് അത് പാലക്കാടിനെ വളരെ കൂടുതൽ BJPക്ക് അനുകൂലമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം പാലക്കാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള CPIM അണികൾ, പ്രവർത്തകർ, സഖാക്കന്മാർ അവരാഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ഒരു തീരുമാനമുണ്ടാകണമെന്നാണ്. അതിനുവേണ്ടിയാണ് രാജേഷിന് വേണ്ടി പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചത്. ആ സമയത്ത് ശ്രീമാൻ പ്രകാശ് കാരാട്ടിൻ്റെ ഈ പ്രഖ്യാപനം അവരെ ഏറെ കുപിതരാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഈ ദിവസം വരെ നിരവധിയായ കർഷക കുടുംബങ്ങളിലെ CPIM കുടുംബങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് ഈ കാവി ഷാളിട്ട് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം 10 വർഷം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് അഭിമുഖീകരിച്ചതും ഇവിടെ നിന്ന് ജയിച്ചു പോയതും CPIM ആണ്. പക്ഷേ പറഞ്ഞ ഒരു പ്രൊജക്റ്റും ഇവിടേക്ക് കൊണ്ടുവരാനോ ഇവിടുത്തെ ആളുകളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കാനോ അവർക്ക് സാധിച്ചിട്ടില്ല. അത് ജനങ്ങൾ വിധി എഴുതുകയാണല്ലോ പാലക്കാട്. അതോടൊപ്പം ബഹുമാനായിട്ടുള്ള വീരേന്ദ്രകുമാർജിയെ സംബന്ധിച്ച് അദ്ദേഹം എന്നും പറയാറ്, തൂലിക ചലിപ്പിച്ചുകൊണ്ട് പറയാറ് അദ്ദേഹം സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നുവെന്നാണ്. പക്ഷേ സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യം. വയനാടിലെ ആദിവാസി മേഖലയിലെ കോടാനുകോടി രൂപയുടെ ഭൂമി കയ്യേറിയതിൻ്റെ പേരിൽ നിരവധിയായിട്ടുള്ള കോടതികളിലെ കേസ് നടക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് ആരാണ്? കോൺഗ്രസ്സുകാരാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ഡെമ്മി കാൻഡിഡേറ്റ് ആയിട്ട് അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കാൻ പോലും ഒരു കോൺഗ്രസിൻ്റെ നേതാവിനെ കിട്ടിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം മകനെ വിളിച്ചു വരുത്തി ഡെമ്മി കാൻഡിഡേറ്റായി നോമിനേഷൻ കൊടുത്തു. ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂല ഘടകമായി മാറുന്നു. മറ്റൊന്ന്, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. മോഡി പ്രധാനമന്ത്രിയാകും എന്നുള്ളത് വിവിധങ്ങളായിട്ടുള്ള സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷം ആളുകൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: മോദിജിയോടൊപ്പം സുഷമാജിയോടൊപ്പം BJPയുടെ നയരൂപീകരണ സമിതിയിൽ, ദേശീയ നിർവാഹക സമിതിയിൽ ഇരിക്കാൻ സാധിച്ച ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയെ അവരെ പാർലമെന്റിനകത്ത് എത്തിച്ചാൽ മോദിജിയുമായുള്ള കൂടുതൽ ആത്മബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പ്രൊജക്ട് പാലക്കാട്ടേക്ക് കൊണ്ടുവരും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങൾ.
BJP ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചു വരികയാണെങ്കിൽ, പാലക്കാട് ജയിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പാലക്കാടിനെ സംബന്ധിച്ച് നമ്മുടെ കർഷകരുടെ നെല്ലറയാണ് പാലക്കാട്. അപ്പോൾ ആ കർഷകരുടെ നെല്ലറയിലേക്ക് സൗജന്യമായിട്ട് അവർക്ക് കൃഷിഭൂമി നനയ്ക്കാനുള്ള വെള്ളം എത്തണം, സൗജന്യ വൈദ്യുതി കൊടുക്കണം, അവരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും സംസ്കരിക്കാനും വിപണനം ചെയ്യാനുമുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാകണം, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പാക്കേജുകളും പദ്ധതികളും അവതരിപ്പിക്കണം. കുട്ടനാട് കഴിഞ്ഞാൽ കുട്ടനാടിന് ഒപ്പം തന്നെ എത്തി നിൽക്കാൻ സാധിക്കുന്ന ഈ പാലക്കാടിലെ കർഷകന്മാരുടെ പക്ഷത്ത് നിൽക്കാൻ ഞാൻ തയ്യാറാകും. ഒന്ന്. രണ്ട്, കോച്ച് ഫാക്ടറിയും IITയും സാർത്ഥകമാക്കേണ്ടിയിരിക്കുന്നു. അത് മോഡിജി തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പ്രഥമ പരിഗണനയിൽ നിൽക്കുന്നു. മറ്റൊന്ന്, അട്ടപ്പാടിയിലെ പാവപ്പെട്ട ദരിദ്രരായ ജനവിഭാഗത്തിനു വേണ്ടി 2004 മുതൽ സമരരംഗത്തുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആദിവാസികൾക്ക് നഷ്ടപ്പെട്ട ഭൂമി അവർക്ക് തിരിച്ചു കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം അവിടെ കൃഷിക്കാരായി ജീവിക്കുന്ന സാധാരണക്കാരെ അവരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായും ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്ക്, എൻ്റെ കയ്യിൽ പണമില്ല, ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്ക് ശമ്പളം കിട്ടും, ഞാൻ ജയിച്ച് MP ആയിട്ട് എനിക്ക് കിട്ടുന്ന ശമ്പളം അത് അട്ടപ്പാടിയിലെ ഊരുകളിലേക്ക് കൊടുക്കുമെന്നും ഞാനത് വീട്ടിലേക്ക് ഒരു നയാ പൈസ പോലും എടുക്കില്ല എന്നും ഞാൻ വാക്ക് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്. രണ്ടാമതായി MP എന്നുള്ള രീതിയിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായ ഒരു പ്രൊജക്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
തീർച്ചയായും താങ്കൾ ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ജയിച്ചു വരികയാണെങ്കിൽ മനസ്സിലുള്ള BJPയുടെ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ മണ്ണാർക്കാടാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇനി പോകുന്നത് അട്ടപ്പാടിയിലേക്കാണ്. അട്ടപ്പാടിയിൽ LDF സ്ഥാനാർത്ഥി MB Rajesh പ്രചരണം നടത്തുകയാണ്. അട്ടപ്പാടിയിലെ MB രാജേഷിന്റെ പ്രചരണ സ്ഥലത്തേക്ക്. Palakkad ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായി CPM-ന്റെ ശ്രീ MB രാജേഷാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ച ഈ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടാക്കി മാറ്റാനാണ് LDFന്റെ ശ്രമം. നമുക്കറിയാം, പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് രണ്ടാം ഊഴമാണ് അദ്ദേഹത്തിന്. ശ്രീ MB Rajesh, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട്? എങ്ങനെയുണ്ട്? എതിർ സ്ഥാനാർത്ഥികൾ വളരെ ശക്തരാണ്, എന്ത് തോന്നുന്നു?
അല്ല, തെരഞ്ഞെടുപ്പ് ചൂട് പാലക്കാട്ട് പൊതുവിലുള്ള ചൂടറിയാമല്ലോ, അതോടൊപ്പം രാഷ്ട്രീയമായിട്ടുള്ള ചൂടും ഉയർന്നു നിൽക്കുകയാണ്. ഈ ചൂടിനെ ഏറ്റവും നന്നായിട്ട് പ്രതിരോധിക്കാൻ കഴിയുക പാലക്കാട്ടുകാരനായിട്ടുള്ള ഈ ചൂട് ഏറെക്കാലം ജനിച്ചു വളർന്നത് മുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.
തീർച്ചയായും. താങ്കൾ ഈ മണ്ഡലത്തിലേക്ക് ഇനിയും വിജയിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ തുടങ്ങി വെച്ചിട്ട് പൂർത്തീകരിക്കാനാവാത്ത വികസന പദ്ധതികളും ഒപ്പം തന്നെ പുതുതായി താങ്കളുടെ മനസ്സിലുള്ള വികസന നിർദ്ദേശങ്ങളും എങ്ങനെയാണ്?
ഒന്നാമത്തെ കാര്യം പാലക്കാട് കോച്ച് ഫാക്ടറി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും.
അത് യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ വക്കിലെത്തിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധാത്മക നിലപാട് മൂലം മാത്രമാണ് നടക്കാതെ പോയത്. ഈ ഗവൺമെൻറ് മാറിക്കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
രണ്ടാമത്,
പിന്നെ രണ്ടാമത്തെ കാര്യം പാലക്കാട്ടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്നത്. മൂന്ന്, പാലക്കാടിൻ്റെ കാർഷിക പുനരുജ്ജീവനത്തിനുള്ള സാധ്യമായിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിക്കുക എന്നുള്ളതാണ്. പിന്നെ വിദ്യാഭ്യാസ രംഗത്താണ് ഈ കഴിഞ്ഞ 5 വർഷം ഏറ്റവും കൂടുതൽ ഊന്നൽ ഞാൻ നൽകിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വീണ്ടും തുടരുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കായിക സാംസ്കാരിക മേഖലകളുടെ വികാസത്തിനും പുരോഗതിക്കും. പിന്നെ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ ഈ 5 വർഷം ആവിഷ്കരിച്ചിരുന്നു. കുറെ കൂടി ദീർഘവീക്ഷണത്തോടു കൂടി അത് ആവിഷ്കരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അട്ടപ്പാടിയെ സംബന്ധിച്ച് അട്ടപ്പാടിയിലെ പോഷകാഹാരക്കുറവ് മൂലമുള്ള ശിശുമരണങ്ങൾ ഞാനാണ് ആദ്യം ഉയർത്തിക്കൊണ്ടുവന്നത്. ആദ്യം ഗവൺമെൻറ് അതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഗവൺമെൻറ്റിന് അംഗീകരിക്കേണ്ടി വന്നു. ഒരു പാക്കേജ് തന്നെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിഞ്ഞു. അട്ടപ്പാടിയിലെ ഊന്നലും ആദിവാസി ജനസമൂഹത്തിൻ്റെ ജീവിത പുരോഗതി, ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ളതാണ്. ഒപ്പം കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ പേരിൽ ഇവിടെ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ കുടിയിറക്കാൻ നടത്തുന്ന ശ്രമത്തെ ഏത് നിലയിലും ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമായിരിക്കും. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള ഊന്നലുണ്ടാവും. അത് ഈ കഴിഞ്ഞ 5 വർഷവും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പാലക്കാട് നിങ്ങൾക്കറിയാമല്ലോ, പാലക്കാട് എല്ലാ കാലത്തും രൂക്ഷമായിട്ടുള്ള വരൾച്ച അഭിമുഖീകരിച്ചിട്ടുള്ള ജില്ലയാണ്. കുടിവെള്ളക്ഷാമം എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കുക എന്നത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം ആവശ്യമുണ്ട്. അടുത്ത 5 വർഷത്തെ ഒരു ഊന്നൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് തന്നെയായിരിക്കും പ്രധാനമായിട്ടുള്ള ഊന്നൽ അതിലായിരിക്കും ഉണ്ടാവുക. അതിൽ MP fund, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം കൂടി സംയോജിപ്പിച്ച് ഒരു ഉദ്ഗതിതമായിട്ടുള്ള വീക്ഷണവും കാഴ്ചപ്പാടും അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ ഈ മണ്ഡലത്തിൽ പൂർത്തീകരിക്കാനുള്ള വികസന പദ്ധതികളും ഒപ്പം പുതിയ വികസന നിർദ്ദേശങ്ങളും നടപ്പാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
Palakkad Lok Sabha മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
കൂലിപ്പണിയെടുത്തും കൃഷിപ്പണിയൊക്കെ ചെയ്തും ജീവിക്കുന്നവരാണ്. അവിടെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വില, കൃഷിക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്കൊക്കെയാണ് വിലയില്ലായ്മ. ഇതൊക്കെയാണ് ഇവിടെ സാധാരണ ജനങ്ങൾ നേരിടുന്ന മുഖ്യ പ്രശ്നം.
സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്ന വളരെ വിഷമമാണ്.
വികസനത്തിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു അവഗണനപ്പെട്ട ഒരു പ്രദേശമായിട്ട് കണ്ടിരിക്കുക നേതാക്കന്മാർ മുഴുവനും. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ ഈ പ്രദേശത്തുള്ള നൂറുകണക്കിന് ആൾക്കാർ വിഷമിച്ച സമയത്ത് ഈ പ്രദേശത്ത് ഈ നമ്മുടെ കേരള സംസ്ഥാനത്തുള്ള ഒറ്റ മാധ്യമത്തിൽ പോലും അട്ടപ്പാടി എന്ന് പറഞ്ഞൊരു കാര്യത്തെപ്പറ്റി ഒരു ചർച്ചയുണ്ടായില്ല. 4 മാസമായി മേഡം അട്ടപ്പാടി തൊഴിലുറപ്പുകാർക്ക് പണി കിട്ടിയിട്ട്, പണി കിട്ടില്ല, പൈസ കിട്ടിയിട്ട്. അട്ടപ്പാടി അഗളി പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന കോടിക്കണക്കിന് രൂപയുടെ വർക്കുകൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 2 കോടി 60 ലക്ഷം രൂപ ഈ പാവപ്പെട്ട ആൾക്കാർ വിയർത്ത് പോയി പണിയിട്ട് പൈസ കിട്ടാണ്ട് കിടക്കുക. ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഫണ്ട് വന്നില്ല, അത് വന്നില്ല, ഇത് വന്നില്ലെന്നാണ് പറഞ്ഞത്. ഫണ്ട് വകമാറ്റി ചെലവാക്കിയെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ചോദിക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തി വിടുക, അവർ നാളെ വരും മറ്റന്നാൾ വരും എന്നും പറഞ്ഞിട്ട്.
ഞങ്ങൾക്കിപ്പോൾ കാര്യമായിട്ട് ഇനി ഒന്നും വേണ്ടെന്നുള്ളതാണ്. എല്ലാവരും തന്നേക്കണു. മാറി മാറി വരുന്നവരെല്ലാം തന്നുകൊണ്ടിരിക്കുക. ഒരു MP വരും, ഒരു 5 വർഷം കഴിയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് വരും. പിന്നെ ഒരു MP വന്നാൽ അടുത്ത വർഷം 5 വർഷം കഴിയുമ്പോൾ അവർ പിന്നെയും വരും. ഇത്രയൊക്കെ ഉള്ളൂ.
ജയിച്ചു പോകുന്നവർ വികസനങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് വേണ്ട പോലെ നടക്കുന്നില്ല.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രതികരണങ്ങളാണ് നിങ്ങൾ കേട്ടത്. വികസന പ്രവർത്തനങ്ങൾ ഒട്ടും നടക്കുന്നില്ലെന്നും തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂലി പോലും ലഭിക്കുന്നില്ല എന്ന് അട്ടപ്പാടിയിലുള്ളവർ പരിതപിക്കുന്നു.
Palakkad Lok Sabha മണ്ഡലത്തിലെ അട്ടപ്പാടിയിൽ ജീവൻ ജനഹിതയാത്ര കണ്ട വേറിട്ട കാഴ്ചയിലേക്ക്. സംസ്ഥാനം ഉറ്റുനോക്കുന്ന വാശിയേറിയ പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. പാലക്കാട് അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും വാശിയേറിയ ആണ്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം വാശിയേറിയ ആ കാഴ്ചയിലേക്ക് പോകുന്നു. അട്ടപ്പാടി ആദിവാസി ഊരിലെ ഈ വേറിട്ട കാഴ്ചയോടുകൂടി അട്ടപ്പാടിയിലെ ജീവന്റെ ജനഹിതയാത്ര സമാപിക്കുകയാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി ഞങ്ങൾ പോകുന്നു. ഇനി മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നാളെ.